ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ ആറാമത്തെ ദിവസമാണ് ഇന്നത്തെ വീഡിയോ. ഈ ഹെയർ ബാൻഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് ക്രിസ്റ്റൽ ബീഡ്സ്, കുറച്ച് കളേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. സിക്സ് എം എമ്മിന്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ക്രിസ്റ്റൽ ബീഡ്സ് ഈ ഒരു ടൈപ്പാണ്, കണ്ടില്ലേ? നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്താ പറയുക, ഒരു മഴവില്ലിന്റെ നിറങ്ങളെന്നൊക്കെ പറയില്ലേ, അതുപോലെ കൂടി മിക്സായിട്ട് ഒരു അടിപൊളി ഒരു വെറൈറ്റി കളറും ഒരു ഡിഫറെന്റ് ആയിട്ടും കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ആറ് കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ബീഡ്സ് അവൈലബിൾ ആണ്, വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ബീഡ്സ് ഒന്ന് കോർത്തെടുക്കണം. അപ്പോൾ നമുക്ക് കോർക്കുന്നതിനുള്ള ആ ഒരു മെത്തേഡ്, അതായത് അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ രണ്ട് ബീഡ്സ് വെച്ചിട്ടാണ് കോർക്കുന്നത്. അതായത് ഞാൻ ഈ വെച്ചിട്ടുള്ള ഇതേ നിറങ്ങളുടെ ഓർഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോർക്കുന്ന നിറങ്ങൾ അതേപോലെ വെച്ചിരിക്കുന്നത്. രണ്ട് രണ്ട് ബീഡ്സായിട്ട് നമുക്ക് കോർത്ത് കൊടുക്കാം. ഒരു ജംസിന്റെ ജംസിന്റെ കളറുള്ള ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ചെയ്തതാണ് കേട്ടോ. അത് ചെയ്തപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മസ്റ്റായിട്ടും ട്രൈ ചെയ്തോളൂ. ഒട്ടും എക്സ്പെൻസീവ് അല്ല, പക്ഷേ അട്രാക്റ്റീവാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഈ ഒരു ഐറ്റം എന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശരിക്കും സക്സസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഒരാൾ പോലും ഒന്ന് കണ്ടാൽ നോക്കി പോകുന്ന തരത്തിലുള്ള ആ ഒരു കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ്. ഒട്ടും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ഒരു ബീഡ്സ് ഇതേ ഒരു ഇതിൽ തന്നെ, ഇതേ ഇതേ ഒരു അറേഞ്ച്മെൻറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കോർത്തെടുക്കുന്നത്. കണ്ടില്ലേ, ശരിക്കും മഴവില്ലിന്റെ കളർ എന്നൊക്കെ പറയാം കേട്ടോ, അതേപോലെ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമ്മൾ വീണ്ടും കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗിവ് അവയെക്കുറിച്ച് പറയാം. ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ആറാമത്തെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോ, അതായത് നമ്മൾ ഗിവ് അവേ നറുക്കെടുപ്പിലൂടെയല്ല, നമ്മുടെ യൂട്യൂബിന്റെ റാൻഡം കമൻറ്റ് പിക്കിങ്ങിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസുമായിട്ട് നിങ്ങൾ എത്രത്തോളം അടുത്ത് നിൽക്കുന്നു, അതായത് നമ്മളൊരു ചാനൽ ബേസിക്കലി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, പിന്നെന്താ ലൈക്കും കമൻറ്റും അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ്, മാക്സിമം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തോളൂ കേട്ടോ നിങ്ങൾ. അപ്പോൾ അതിലും ഇതേ വീഡിയോസും കാര്യങ്ങളും നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു മാല പോലെ കോർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഗോൾഡൻ കളർ ഹെയർ ബാൻഡിലാണിത് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അറ്റത്തുള്ള ഭാഗം നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിയിട്ട് ഈ രണ്ട് ബീഡ്സ് ഒരു നിരയിൽ വരുന്ന തരത്തിൽ ചരിച്ച് ചരിച്ച് വേണം വെക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ രണ്ടും പാതി അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് പോയി നിൽക്കുന്ന സമയത്ത് ചില സമയത്ത് ഇതേ ഒരു ഫിനിഷിങ്ങിൽ കിട്ടില്ല. അതുകൊണ്ട് ചരിച്ച് ചരിച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നമ്മൾ ഈ ഒരു വയർ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം ലെങ്ത്തിൽ എടുക്കുക കേട്ടോ. ഇതുപോലെയൊക്കെ ചുറ്റി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കുള്ളപ്പോൾ അത്യാവശ്യം ലെങ്ത്തിൽ എടുക്കുക. കാരണം ലെങ്ത്ത് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ എന്നാലും ഒരു അഭംഗി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലെങ്ത്തിൽ എടുക്കാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലും ഈ ഒരു വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല, നിങ്ങൾ സെറ്റായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു മഴയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിരുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതായത് നിങ്ങൾ ഏത് ജില്ലയിലിരുന്നിട്ടാണ് നിങ്ങൾ കാണുന്നത്, ഏതാണ് നിങ്ങളുടെ ജില്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ കൂടുതലും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഏത് ജില്ലയിലാണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഏതാണ് ജില്ല എന്ന് കൂടിയിട്ട് നിങ്ങളുടെ കമൻറ്റിനൊപ്പം കൂടിയിട്ട് അത് കൂടിയിട്ടൊന്ന് ആഡ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത്രയേ ഉള്ളൂ കേട്ടെ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗം അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇത് നമുക്ക് വേണേൽ നമ്മുടെ ഫിഷിംഗ് വയറിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസ് കുറവായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് ഭംഗിയാ കളറ് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി മോഡലാണ്. ഇത് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ, അതാണ് ശരിക്കും കിഡിലെന്ന് പറയുന്നത്. അപ്പോൾ അതെ, ഞാൻ അത്യാവശ്യം ഇത് ഒരുവിധം ആക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കളറിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല കേട്ടോ, കാരണം ഞാൻ ശരിക്കും ഇതിന് അഡിക്റ്റ് ആയിപ്പോയി. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതി വരില്ല, അതാണ് സത്യം. അപ്പോൾ എന്താണ്, നമ്മൾ വീണ്ടും വീണ്ടും ചുറ്റി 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 ഇതിൻ്റെ എൻഡ് വരെ ഇതേപോലെ തന്നെ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിൽ കൂടുതൽ കാണിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ എൻഡ് ഭാഗം വേണേൽ നിങ്ങൾക്ക് എൻഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് ഫിനിഷ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ മറക്കാതെ നിങ്ങൾ ഏത് ജില്ലയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.